എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നൊരു വിഷയം എന്താണെന്നറിയോ? എല്ലാ സഹോദരിമാരും കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട കാര്യം, അതോടൊപ്പം ഗൃഹനാഥന്മാരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ സുലഭമായി കേട്ടുവരുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ, പലരും പറയാറുണ്ട്, നമ്മുടെ വീടുകളിൽ നാരകം എന്ന് പറയുന്ന ചെടിയുണ്ടല്ലോ, നാരങ്ങയുടെ ചെടി നടാൻ പാടില്ല എന്ന് പറയും. അതിനവർ പറയുന്നത് വെച്ചാൽ, നാരകം നട്ടാൽ വീട് മുടിഞ്ഞു പോകും എന്ന് പറയും. ചില ആൾക്കാർ പറയും നാരകം നട്ടയാൾ നാട് വിടും എന്ന് പറയും. ചില സ്ഥലത്ത് പറയുന്നത് വെച്ചാൽ നാരകം ഉള്ള ഇടം നാരിക്ക് ദോഷം എന്ന് പറയും. അപ്പോൾ ഇത്തരത്തിലാണ് ഈ പറയുന്ന നാരകം വീട്ടിനോട് ചേർന്ന് നട്ടു കഴിഞ്ഞാലുള്ള ദുരിതത്തെക്കുറിച്ച് പറയുന്നത്. ഇത് അറിയുന്നതുകൊണ്ട് തന്നെ പണ്ടിലെ ആൾക്കാർ പലരും നാരകം നടാൻ വേണ്ടി മടിച്ചു നിന്നിരുന്നു. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ നാട്ടിൽ കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇത് മാത്രമല്ല കേട്ടോ, ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടി പറയാറുണ്ട്. കടപ്ലാവ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. കടച്ചക്ക, ശീമച്ചക്ക എന്നൊക്കെ പറയും. ഈ സാധനം വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീടിനോട് ചേർന്ന് നട്ട് കഴിഞ്ഞാൽ കടം കയറി മുടിയും എന്ന് പറയുന്നത്. കടപ്ലാവ് കടം കൊണ്ടുവരും എന്നൊരു പഴഞ്ചൊല്ലി. ഈ രണ്ട് വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഇതിലെത്ര കണ്ട് യുക്തിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇതിലേക്ക് നോക്കുന്നത്. എത്രയെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പങ്കുവെക്കാം. ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം ഇവിടെ ഞാൻ പറയുന്നത്. നോക്കാം. ആദ്യം ഞാൻ പറയുന്നത് നാരകം. നാരകം നട്ടാൽ വീട് മുടിഞ്ഞു പോകുമോ? മുടിഞ്ഞു പോകും. ഞാൻ യുക്തിപരമായിട്ടാണ് പറയുന്നത് കേട്ടോ. അതുപോലെ നാരകം നട്ടയാൽ നാട് വിടുമോ? നാട് വിടാം, ഉറപ്പൊന്നുമില്ല കേട്ടോ. അതുപോലെ നാരകം നാരിക്ക് കേട് വരുത്തുമോ? കേട് വരുത്തും. നാരിക്ക് മാത്രമല്ല, പലർക്കും. ആകെ കൺഫ്യൂഷനായി അല്ലേ? എന്നാൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ, ഈ നാരകം എന്ന് പറയുന്ന ചെടിയെ നമ്മൾ കൃത്യമായി ആദ്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പഴഞ്ചൊല്ല് വന്നതെന്നുള്ളത്. ഈ നാരകം എന്ന് പറയുന്ന ചെടി വളർന്ന് വലുതായി അത് പൂവിട്ട് കായ് ഉണ്ടാവാൻ എത്രയോ കാലം പിടിക്കും. മറ്റുള്ളതുപോലെയല്ല. ഇന്നത്തെ കാലമല്ല ഞാൻ പറയുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഹൈബ്രിഡ് സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതല്ല ഞാൻ പറയുന്നത്, പണ്ട് കാലത്തെ കാര്യം പറയുന്നത്. ഒരു നാരകത്തിൻ്റെ കുരു നട്ട് വളർത്തി അല്ലെങ്കിൽ അതിലൂടെ ആ ചെടിയായി അത് വളർന്ന് വരണമെന്നുണ്ടെങ്കിൽ അത്രയും കാലം പിടിക്കും ഒരു കായ ഉണ്ടാവണമെങ്കിൽ. അപ്പോൾ ഇത്തരത്തിൽ ആ കായ ഉണ്ടാവാനുള്ള കാലതാമസം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഇവിടുന്ന് ഈ നാടേ വിട്ട് പോയതിന് ശേഷമായിരിക്കും അതിൽ കായ പോലും ഉണ്ടാവുക. കാരണം അത്രയും താമസം പിടിക്കുന്ന അർത്ഥം. അപ്പോൾ ചില ആൾക്ക് ജോലി സംബന്ധമായിട്ട് ചിലപ്പോൾ അവർ പോയിട്ടുണ്ട്, ചിലപ്പോൾ ഒരു കുട്ടിയായിരിക്കാം, ചെറുപ്പക്കാരനായിരിക്കാം, വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി പോയി, എന്നിട്ട് കുറേ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചു വരുന്നുണ്ടെങ്കിൽ പോലും ഇത് കായ്ച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇവരിത് പറയുന്നത്, നാരകം നട്ട് കഴിഞ്ഞാൽ അവർ നാട് വിട്ട് പോയിട്ട് ദീർഘകാലം കഴിഞ്ഞ് വന്നാൽ ഇത് കായ തിന്നാനുള്ള യോഗ്യതയുണ്ടാകില്ല എന്നുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
എന്നാൽ ഇവിടെ വേറെയും പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ നാരകം നാരിക്ക് ദോഷമാണോ, വീട്ടിൽ താമസിക്കുന്ന ആൾക്ക് ദോഷമാണോ? ദോഷമാണ്. അതെങ്ങനെയാണ് ദോഷമാകുന്നത്? കൃത്യമായി യുക്തിപൂർവ്വം ചിന്തിക്കണം. അപ്പോൾ ഈ നാരകത്തിനൊരു പ്രത്യേകത ഉണ്ട്, നല്ല മുള്ളാണ്. ഈ മുള്ളി അതിൻ്റെ തണ്ടിൽ എല്ലാ ഭാഗത്തും ഉണ്ട്. അത് വീടിനോട് ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ വീടിൻ്റെ ചുറ്റും ഒന്ന് നടന്നു വരണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ മുള്ള് നമുക്ക് വളരെയേറെ ദോഷം ചെയ്യും. അത് ഏറ്റവും കൂടുതൽ ബാധിക്കാതെ ആർക്കാ? സ്ത്രീകൾക്കാണ് ഉറപ്പായിട്ട്. കാരണം അടുക്കളയുടെ മറ്റും തൊടിയിലും കാര്യങ്ങളിലൊക്കെ പോയിട്ട് ഇടപഴകുന്ന സ്ത്രീയാണ്. ഇത് പറിക്കാൻ വേണ്ടി പോകാനോ ഇതിന് വെള്ളമൊഴിക്കാൻ പോകാനോ അല്ലെങ്കിൽ ഇതിന് വളമിടാൻ പോകാനോ അല്ലെങ്കിൽ ഇതുവഴി നടന്നു പോകാൻ പോലും പറ്റില്ല. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ എല്ലാ സമയത്തും ഈ നാരകത്തിൻ്റെ മുള്ളു കൊണ്ടുള്ള വേദന, നാരിക്ക് ദോഷമുണ്ടാക്കുന്നത് എപ്പോഴും ഈ പറയുന്ന മുള്ള് ഉണ്ടാക്കും. അതുപോലെ തൊടിയുമായി ഇടപഴകുന്ന എല്ലാവർക്കും ഇത് ദോഷമുണ്ടാക്കും. ചിലപ്പോൾ മാരകമായ വേദന കൊണ്ട് രണ്ടും മൂന്നും ദിവസം ബുദ്ധിമുട്ടുണ്ടാവാം. ചിലപ്പോൾ ഉണങ്ങിയ കമ്പുണ്ടെങ്കിൽ ചിലപ്പോൾ ചെരുപ്പിടാതെയാണ് വെളിയിലേക്ക് വരുന്നത്, കാലിലേക്ക് കുത്തിക്കയറാൻ ഇടവരും. മറ്റുള്ള മുള്ള് പോലെയല്ല ഇതിൻ്റെ മുള്ള് നല്ല വേദന ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഈ നാരകം നമ്മൾ വീടിനോട് ചേർന്ന് നടാൻ പാടില്ല എന്ന് പറയുന്നത്. എന്നാൽ നാരകം കൃത്യമായൊരു വീടിൽ നിന്ന് നിശ്ചിത അകലത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഒരു ദോഷവുമില്ല. ഇത് വളരെ പെട്ടെന്ന് തന്നെ കായ്ഫലം തരുന്ന നാരകങ്ങളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നടുകയും ചെയ്യാം. മാത്രമല്ല നല്ല വിലയും കിട്ടും, നല്ല വില കിട്ടും. വലിയ മാതള പോലത്തെ നാരങ്ങയൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ നല്ല വിലയും കിട്ടും. ചെറുത് ചെറിയ ചെറുനാരങ്ങക്കടക്കം നല്ല വില കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം വേറെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നാരകം നടുന്നതുകൊണ്ടൊരു ദോഷമൊന്നുമില്ല. പക്ഷേ കായ്ഫലം കിട്ടാൻ ബുദ്ധിമുട്ടാകുമെന്നുണ്ടെങ്കിൽ നമുക്ക് കായ്ഫലം പെട്ടെന്ന് കിട്ടുന്ന തരത്തിലുള്ള നാരകം നമുക്ക് നടുകയും ചെയ്യാം, അതിൻ്റെ ഗുണം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ മുള്ളിനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അതുകൊണ്ട് നമുക്കൊരു ദോഷവും ഉണ്ടാകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഈ കടപ്ലാവാണ്. ഇവിടെ നമ്മൾ പറയും കടപ്ലാവ് നട്ടാൽ കടം കയറി മുടിയും എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കടപ്ലാവ് എന്ന് പറഞ്ഞാൽ ശീമച്ചക്ക എന്ന് പറയും ചില ആൾക്കാർ. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന കാര്യം ഒരു പരിധി വരെ ശരിയാണ്, എന്നാൽ ഒരു പരിധി വരെ തെറ്റാണ്. ഇതിൻ്റെ ശരിയായ പേര് കടപ്ലാവ് എന്നല്ല, കടൽ പ്ലാവ് എന്നുള്ളതാണ്. വെച്ചാൽ കടൽ കടന്ന് വന്നിട്ടുള്ള ഒരു പ്ലാവ്, ചക്കയുടെ ആ ഒരു ശീലം. അപ്പം കടൽ കടന്നു വന്ന കടൽ പ്ലാവ് എന്ന രീതിയിലാണ് അറിയപ്പെട്ടതെങ്കിൽ പിന്നീട് ഇത് കടപ്ലാവായി. എന്ന് വെച്ചാൽ കടം തരുന്നതാണെന്ന്. കടം തരും എങ്ങനെയാണെന്നറിയോ? ഈ മരം പണ്ട് കാലങ്ങളിൽ നമ്മൾ വീടിനോട് ചേർന്ന് നട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, ഇത് നല്ല ഹൈറ്റിൽ നല്ല നല്ല ഉയരത്തിൽ വളരുന്നൊരു ചെടിയാണ്. അപ്പോൾ നല്ല ഉയരത്തിൽ വളരുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വിശാലമായിട്ട് വലിയൊരു ഇലയും കൂടിയാണ്. അപ്പോൾ ഈ മരത്തിൻ്റെ ഈ തണലിൻ്റെ കീഴെ മറ്റൊരു ചെടിയും നന്നാവില്ല. കാരണം സൂര്യപ്രകാശം ഏൽക്കാത്തതുകൊണ്ട് അതിൻ്റെ താഴെ എന്ത് നട്ടാലും നന്നാവാത്തത് കൊണ്ട് ആ തരത്തിൽ നമ്മൾ നട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നന്നാവാത്തത് കൊണ്ട് എന്താവും, ആ തരത്തിലൊരു കടം വരാൻ സാധ്യതയുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു കടം എന്ന് വെച്ചാൽ പണ്ടുള്ള കാലങ്ങളിലൊക്കെ ഓടിൻ്റെ വീടാണ്, ഓടും പുല്ലും ഒക്കെ മേഞ്ഞ വീടുകളാണ്. അപ്പോൾ അതിനോട് ചേർന്നിട്ടാണ് ഇത് നമ്മൾ നടുക. അപ്പോൾ ഇതിൻ്റെ തടി എന്ന് പറഞ്ഞാൽ അത്ര ബലമില്ലാത്ത തടിയാണ്.
നമ്മുടെ സാധാരണ തേക്കിനെ പോലെയോ അതല്ലെങ്കിൽ നമ്മുടെ പ്ലാവ് പോലെയോ മറ്റുള്ള മരങ്ങളെപ്പോലെ അത്ര ഉറപ്പുള്ള മരമല്ല, നല്ല കാതലുള്ള ഒന്നാന്തര മരമായിട്ടല്ല കടപ്ലാവിനെ കാണുന്നത്. അതുകൊണ്ട് നല്ല ശക്തമായ കാറ്റോ അല്ല വേറെ തരത്തിൽ പൊട്ടി അടർന്ന് ഈ വീടിൻ്റെ മണ്ടയിലേക്ക് വീണ് കഴിഞ്ഞാൽ ആ വീട്ടിലെ ആൾക്കാർക്ക് ആ വീടൊന്ന് ശരിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ എന്താവും, ചിലപ്പോൾ ഒരു കടക്കാരനായി തീരും. അതുകൊണ്ടാണ് വീടിനോട് ചേർന്ന് നടരുത്, അങ്ങനെ നട്ടു കഴിഞ്ഞാൽ കടം കയറുമെന്ന് പറയാൻ കാരണം. ഇത് കൂടാതെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ പറയുന്നത് ശക്തമായ കാറ്റിൽ ഏത് നിമിഷവും ഇങ്ങനെ പിഴുതി വീഴാൻ ഇടവരും. എന്തുകൊണ്ടെന്നാൽ ഇതിൻ്റെ വേര് ആഴത്തിലേക്കല്ല പോകൽ, നാല് വശങ്ങളിലേക്കായിട്ട് വളരെ ദൂരത്തേക്ക് വരെ പോകും. എത്രയോ ദൂരത്തേക്ക് വരെ ഇതിൻ്റെ വേരുകൾ ഇങ്ങനെ പോകും. അത് ഭൂമിയിലെ ആഴത്തിലല്ല, നാല് ഭാഗത്തേക്കാണ് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വേര് ആഴത്തിലേക്ക് ഇറങ്ങുന്നതാണെങ്കിലും നല്ലൊരു ബലമുണ്ട്. കാറ്റ് തട്ടിയാൽ അങ്ങനെ വലിയ പ്രശ്നം വരില്ല. ചില പാറ പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ ഭൂമിക്ക് താഴോട്ടേക്ക് ഇറങ്ങാതെ ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് ആ വേര് നിൽക്കുമ്പോൾ ശക്തമായൊരു കാറ്റ് തട്ടുമ്പോൾ തന്നെ ഇത് മറിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടുകൾക്ക് ദോഷം ചെയ്യും. മാത്രവുമല്ല ഈ പറയുന്ന കടപ്ലാവിൻ്റെ വേരുകൾ പെട്ടെന്ന് തന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് വരെ കടന്നു ചെല്ലാനിടയുണ്ടാകും. കാരണം ഭൂമിക്കടിയിലേക്ക് പോകുന്നവരും ഭൂമിയുടെ നാല് ഭാഗങ്ങളിലേക്ക് പോകുന്നതുകൊണ്ട് അത് തൊട്ടടുത്ത കെട്ടിടത്തിൻ്റെ മുകളിലേക്കും നമ്മൾ എന്തൊക്കെ തൊഴുത്തുണ്ടാക്കിയുള്ള തൊഴുത്തിൽ വരെ ഇതിൻ്റെ വേരുകളെത്തും എന്നുള്ളതും നമുക്ക് നാളെ ദോഷം ചെയ്യും. അത് നമ്മൾ എന്തെങ്കിലും ബിൽഡിംഗ് എടുത്താൽ വിള്ളൽ, ആ ബിൽഡിങ്ങിന് വിള്ളലുകൾ ഉണ്ടാക്കി അതിൻ്റെ ക്ഷതം പെട്ടെന്ന് സംഭവിക്കാനും ഇടവരുന്നതുകൊണ്ടാണ് അങ്ങനെയെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് കൂടാതെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കടപ്ലാവ് നമ്മളിപ്പോൾ ഒരെണ്ണം നട്ടുന്നിരിക്കട്ടെ, ഇതിൻ്റെ വേരിലൂടെയാണ് അടുത്ത അടുത്തത് വരിക. ഈ വേരിലൂടെയാണ് ഓരോന്നും പൊട്ടി മുളച്ചിട്ട് വീണ്ടും വീണ്ടും ഉണ്ടാവുക, വേരിലൂടെയാണെന്ന് അർത്ഥം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ പറമ്പിൽ മൊത്തം തന്നെ ഈ കടപ്ലാവിൻ്റെ ഇത് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ നമുക്കെന്ത് ചെയ്യും, സുരക്ഷിതമായിട്ടൊരു സ്ഥലമില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീടിനോട് ചേർന്ന് കടപ്ലാവ് നടരുത് എന്ന് പറയുന്നത്. എന്നാൽ ഈ കടപ്ലാവ്, ശീമപ്ലാവ് നമ്മൾ മറ്റ് നല്ല സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും രുചികരമായിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ്. ഏറ്റവും രുചി, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ മസാലക്കറി വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമാണ്, അത് പുഴുങ്ങി കഴിക്കുന്നത് ഇഷ്ടമാണ്, അങ്ങനെ പലതരത്തിൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ തരത്തിൽ നമ്മൾ കുരുമുളക് ഇട്ട് അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നല്ല ഗുണമുണ്ടാകും, നല്ല ഔഷധ ഗുണമുള്ളത് കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഭക്ഷ്യവസ്തു നമുക്ക് നല്ലപോലെ നല്ല വില കൊടുത്ത് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ പൈസക്കൊന്നും കിട്ടില്ല. ശരിക്കും നമ്മളിത് കൃഷി ചെയ്തിട്ട് നമ്മളിത് കടയിൽ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുകയാണെങ്കിൽ നമുക്ക് കടം കയറുകയല്ല ചെയ്തത്, മറിച്ച് നല്ല സമ്പന്നരാകാൻ പറ്റും. പലരും ഈ കടപ്ലാവിലെ ഈ ചക്ക, ശീമ ചക്ക വിറ്റിട്ട് നല്ലപോലെ കാശുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കടം കയറുന്നത് ഇത്തരത്തിൽ അപകടം വരുന്നത് കൊണ്ടും നമുക്ക് മറ്റുള്ള തരത്തിൽ ദോഷം ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇങ്ങനെയുള്ള പഴഞ്ചൊല്ലുകളൊക്കെ അതിന് പിന്നിൽ ശരിയായിട്ടൊരു തത്വമുണ്ടാകും. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് മാത്രമേ ആ സസ്യത്തെ നമ്മൾ കാണാൻ പാടുള്ളൂ എന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതേപോലെ ഏതെങ്കിലും ചെടികളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ പലർക്കും അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.